അല്ല, ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെഗ്നാനിമിറ്റി മാത്രമല്ല, കണ്ടന്റ് നന്നായാൽ മാത്രമേ നന്നാവുള്ളൂ. ഇപ്പോൾ ഒരു വലിയ സിനിമയാണ് ബാഹുബലി. പക്ഷെ ബാഹുബലിയുടെ കണ്ടന്റും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി. കട്ടപ്പ എന്തിനാണ് ബാഹുബലിയെ കൊന്ന് എന്നുള്ളത് കേരളത്തിലും തമിഴ്നാട്ടിലും നോർത്ത് ഇന്ത്യയിലും എല്ലായിടത്തും ആളുകൾ ചോദിച്ചപ്പോഴാണ് ബാഹുബലി ടു എന്ന് പറയുന്ന സാധനം ഹിന്ദിയിൽ പോലും എഴുന്നൂറ്റമ്പത് കോടി ഉണ്ടാക്കിയിട്ട് ഒരു ഡബ്ഡ് സിനിമ ഹിന്ദി സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കളക്റ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയായി മാറിയത്. കരൺ ജോഹറിന്റെ ഒരു പ്രസ് മീറ്റിൽ കരൺ ജോഹർ പറഞ്ഞൊരു പോയിന്റാണ്, നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും കളക്റ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ ഒരു തെലുങ്ക് ഡബ് സിനിമയായിട്ടുള്ള ഒരു സിനിമയാണ് ഹിന്ദിയിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത പടം. അപ്പൊ കണ്ടന്റ് തന്നെയാണ് അതിനകത്ത് മെയിൻ ആയിട്ട് വരുന്നൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഹിന്ദി സിനിമകൾ കണ്ടന്റ് വൈസ് കുറച്ച് നന്നാവുമ്പോൾ അത് വലിയ സ്കെയിലിൽ പോകും. പക്ഷെ അത് അല്ലാതെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വീണു പോകുന്നു, അത്രേ ഉള്ളൂ.
മലയാള സിനിമയിൽ താ- താരമൂല്യം എപ്പോഴും പ്രധാനമാണല്ലോ. മലയാള സിനിമയിൽ താരമൂല്യം എപ്പോഴും പ്രധാനമാണല്ലോ.
ലോകത്ത് എല്ലായിടത്തും താരമൂല്യം പ്രധാനമാണ്. മലയാള സിനിമയിലൊന്നുമല്ല, ഹോളിവുഡ് സിനിമയിൽ പോലും തിയേറ്റർ കിട്ടണമെങ്കിൽ ബിഗ് ഒരു ടോം ക്രൂസിനെ പോലെയുള്ള ഒരു സിനിമ ചെയ്യുന്ന ആൾക്കാർ ഇറക്കുന്ന സിനിമ പോലെയല്ല നമുക്ക് അവരുടെ സിനിമകളല്ലേ അറിയുള്ളൂ. നിങ്ങൾ അല്ലാതെ അവിടുത്തെ യങ്സ്റ്റേഴ്സിന്റെ ഒരു അഞ്ച് ആക്ടേഴ്സിന്റെ, ഞങ്ങളുടെ സ്റ്റേച്ചറിൽ നിങ്ങൾ നിൽക്കുന്ന അഞ്ച് ഹോളിവുഡ് ആക്ടേഴ്സിന്റെ പേര് പറയൂ, ഒരാളുടെ പേര് പോലും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. കാരണം താരമൂല്യമുള്ള പ- പടങ്ങൾ മാത്രമേ എന്നും എവിടെയും പോകുന്നുള്ളൂ. പക്ഷെ ടോം ക്രൂസും ആദ്യത്തെ പടത്തിൽ ഡെബ്യൂട്ടന്റ് ആയിരുന്നു. ആ പ്രതീക്ഷയിലാണ് ഞങ്ങളൊക്കെ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ ഭയങ്കര ആരോപണമൊക്കെയാണ് പറയണത്.
അയ്യോ, എന്താ അങ്ങനെ എന്താ മാർഷൽ ആർട്സിന്റെ ആവശ്യം വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു തറപ്പിച്ചൊരു നോട്ടത്തിലോ അല്ലെങ്കിൽ ആ, നല്ലൊരു വാണിങ്ങിലോ നിർത്താവുന്ന പ്രശ്നങ്ങളെ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ.
ഒരു ആക്ഷൻ നായികയാകാനായിട്ടുള്ള പ്രിപ്പറേഷൻ ആണോ?
ആക്ഷൻ അങ്ങനെയൊന്നുമില്ല, ഇല്ലല്ല. ഇതൊരു സിനിമയുടെ ഭാഗമായിട്ട് ഡയറക്ടർ പഠിക്കാൻ പറഞ്ഞു, ഞാൻ പഠിച്ചു, പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിച്ചു എന്ന് പറയില്ല, ട്രൈ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ജി പി ചേട്ടാ, ഇനി ഇനി ഒരു മലയാളത്തിൽ ഒരു കഥാപാത്രം ചെയ്യുവാണെങ്കിൽ എങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്യണമെന്നാണ് ആഗ്രഹം?
ഇല്ല, അത് അങ്ങനെ ഞാൻ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനൊരു സാധനം ചെയ്യണം അങ്ങനെയല്ല. എനിക്ക് ചാലഞ്ചിങ് ആയി തോന്നുന്ന എല്ലാം ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ കേൾക്കുന്ന കഥകളിൽ എഴുത്തുകാർ ഒരു മറ്റുള്ള ആൾക്കാരായതുകൊണ്ട് എനിക്ക് അവർ വന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെടുമ്പോൾ എടുത്ത് ചെയ്യുന്നു, അല്ലാതെ ഇന്നത് ചെയ്യണം അങ്ങനെ ഒരു സംഭവമില്ല.
ജി പി എന്ന ഒരു ആക്ടറിനെ എപ്പോഴും ഇൻട്രസ്റ്റ്, I mean ഒരു കഥ കേൾക്കുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ, എനിക്ക് ഈ കഥ ചെയ്യണം, അല്ല എനിക്കിത് കോൺട്രിബ്യൂട്ട് ചെയ്യണം, ഒരു എലമെന്റ് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഇൻട്രസ്റ്റ് തോന്നുന്ന ഒരു എലമെന്റ് എന്തായിരിക്കും?
ഓരോ കഥയിലും ഓരോന്നാണ്. തമിഴിലെ കീ എന്നുള്ള കഥാപാത്രം ചെയ്യുമ്പോൾ അതൊരു സൈക്കോ, ഇന്റൻസ് സൈക്കോ വില്ലനായിരുന്നു. ആ സമയത്ത് എന്നെ ഒരാളും അങ്ങനെ കൺസീവ് ചെയ്തിട്ടില്ല, ഞാൻ ഇതുവരെ അത് ചെയ്ത് നോക്കിയിട്ടില്ല. അതായിരുന്നു എൻ്റെ താല്പര്യം. മനോരാജ്യത്തിലെ മനു കേരളീയൻ എന്നുള്ള ഈ കഥാപാത്രം ചെയ്യുമ്പോൾ മലയാള സിനിമയിൽ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടും കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഉടനീളം ഉള്ള ഒരു ക്യാരക്ടർ ചെയ്യാനൊരു അവസരം കിട്ടിയപ്പോൾ അതായിരുന്നു എൻ്റെ ക്രൈറ്റീരിയ. കുറേ പരിമിതികളുണ്ടായിരുന്നു, നമുക്കൊരു വലിയ ക്രൂ ഉണ്ടായിരുന്നില്ല. ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ട് പൂർണ്ണമായി ചിത്രീകരിക്കപ്പെട്ട സിനിമയാണ്. പക്ഷെ അതിനൊക്കെ ഉള്ള ഒരു റിവാർഡ് പോലെ, നിങ്ങൾക്ക് സന്തോഷം പോലെ മെൽബൺ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നമ്മളുടെ ഒഫീഷ്യൽ സെലക്ഷൻ കിട്ടി.
ഈ ഇരുപത്തഞ്ചാം തീയതിയാണ് സിനിമയുടെ വേൾഡ് പ്രീമിയർ. എല്ലായിടത്തും റിലീസ് ചെയ്യുന്ന ഓഗസ്റ്റ് മുപ്പതാം തീയതിയാണ്. പക്ഷേ മെൽബൺ ഫിലിം ഫെസ്റ്റിവലിലാണ് ആദ്യമായിട്ട് സിനിമ പ്രദർശിപ്പിക്കാൻ പോകുന്നത്. അപ്പൊ അവിടേക്ക് നമ്മൾ രണ്ടുപേരും പോകുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ആ ഒരു സന്തോഷത്തിലും കൂടിയാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ബുദ്ധിമുട്ടി എല്ലാവരും ചെയ്ത് കുറേ കാലത്തിന് ശേഷം ഞാനൊരു മലയാള സിനിമ ചെയ്യുന്നു. ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇത്രയും പറഞ്ഞതിന്റെ ഒരു ഫലമായി കിട്ടിയൊരു കാര്യം കൂടിയാണ്. അപ്പോ ഇന്ന് രാത്രി അടുത്തൊരു രണ്ട് മണിക്കൂറിന്റെ ഉള്ളിലാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് മാത്രമാണ്, കാരണം നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയാൻ ഒരുപാട് ഇഷ്ടമുള്ളവരാണ് ഞങ്ങളൊക്കെ. ഇത് നിങ്ങളാണ് ഞങ്ങളൊക്കെ സപ്പോർട്ട് വേണ്ടത്. മുപ്പതാം തീയതി പടം റിലീസാണ്. അതിന്റെ തൊട്ട് മുമ്പായിട്ട് അവിടെ പോയി തൊട്ടേ എന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചോടി വരും. പോയി രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ മെൽബൺ ഇരുപത്തഞ്ചാം തീയതി പ്രീമിയർ കഴിഞ്ഞ് പിറ്റത്തെ ദിവസം അപ്പത്തേക്ക് അപ്പത്തേക്ക് ഞങ്ങൾ തിരിച്ച് കയറും. അപ്പൊ ഇവിടെ വന്ന് തീർച്ചയായിട്ടും ആ, പടം റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്യുക. ആ, ഒരു വലിയ സിനിമയൊന്നുമല്ല, നിങ്ങൾ പറഞ്ഞ പോലെ വലിയ ക്യാൻവാസിൽ വരുന്ന പടമല്ല, കുട്ടിപ്പടമാണ്. എന്തുകൊണ്ടാണത് ഓടാത്തത് ചോദിക്കുന്ന നിങ്ങളിൽ നിന്ന് ഞങ്ങൾ അത് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും വേണ്ടത് ചെയ്യുക.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.